Bigg Boss Malayalam season സെവനിൽ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ നേടുന്ന മത്സരാർത്ഥികളാണ് ആദില നസ്രിനും ഫാത്തിമ നൂറയും. സ്വവർഗ അനുരാഗികളായ ഇവർ തങ്ങളുടെ പ്രണയത്തിനായി നടത്തിയ നിയമ പോരാട്ടത്തിലൂടെയാണ് കേരളത്തിൽ ശ്രദ്ധേയരായത്. ബിഗ് ബോസിൽ ഒരുമിച്ച് പങ്കെടുക്കുന്ന ആദ്യ ലെസ്ബിയൻ ദമ്പതികളാണ് ഇവർ എന്ന പ്രത്യേകതയുമുണ്ട്. തങ്ങളുടെ ജീവിതകഥയും നിയമ പോരാട്ടങ്ങളുടെ അനുഭവങ്ങളും ഇരുവരും സഹ മത്സരാർത്ഥികളുമായും പ്രേക്ഷകരുമായും പങ്കുവച്ചിരുന്നു. തുടക്കത്തിൽ ഒരു വിഭാഗം പ്രേക്ഷകർ ഇവർക്ക് നേരെ ഹേറ്റ് ക്യാമ്പയിനുമായി എത്തിയിരുന്നുവെങ്കിലും ഇന്ന് അവരുടെ ജീവിതവും സ്നേഹബന്ധവും എങ്ങനെയാണെന്ന് ഭൂരിഭാഗം പ്രേക്ഷകരും മനസ്സിലാക്കി കഴിഞ്ഞു. ഇതോടെ ഇരുവരും വലിയ പിന്തുണയാണ് പ്രേക്ഷകരിൽ നിന്നും നേടുന്നത്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ആദിലയ്ക്കും നൂറയ്ക്കും ലഭിക്കുന്ന സ്നേഹവും പിന്തുണയും ശ്രദ്ധേയമാണ്. മറ്റു മത്സരാർത്ഥികളുടെ അമ്മമാരും കുടുംബാംഗങ്ങളും ഫാമിലി വീക്കിന്റെ ഭാഗമായി ഹൗസിലേക്ക് എത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിച്ചതും പിന്തുണച്ചതും ഇരുവരെയുമായിരുന്നു. ഇത് പ്രേക്ഷകരെ ഏറെ വൈകാരികമായി സ്വാധീനിച്ചു. സ്വന്തം സെക്ഷുവാലിറ്റി തിരിച്ചറിഞ്ഞ് ഒരുമിച്ച് ജീവിക്കാൻ ഇരുവരും തുടങ്ങിയിട്ട് മൂന്ന് വർഷത്തിലേറെയായി. എന്നാൽ ഇരുവരും പ്രണയത്തിലായ ശേഷം രണ്ടുപേരുടെയും കുടുംബങ്ങൾ അവരുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചിരിക്കുകയാണ്. പ്രണയം അവസാനിപ്പിച്ച് പഴയ രീതിയിൽ തിരികെ വന്നാൽ മാത്രം സ്വീകരിക്കാമെന്ന നിലപാടിലാണ് കുടുംബങ്ങൾ. എങ്കിലും ഒന്നിച്ച് ജീവിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇരുവരുടെയും ഉറച്ച തീരുമാനം. ഇതിനിടയിലാണ് ബിഗ് ബോസ് താരം ഫാത്തിമ നൂറയ്ക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു സന്ദേശം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. നൂറയുടെ സഹപാഠി ആയിരുന്നു എന്ന് അവകാശപ്പെടുന്ന ഒരു വ്യക്തി അയച്ച മെസ്സേജാണ് പുറത്തു വന്നത്. നൂറയുടെ ജീവിതത്തെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും പല അഭിമുഖങ്ങളിലും താരം കളവ് പറയുന്നു എന്നാണ് പ്രധാന ആരോപണം. സഹപാഠി ഉന്നയിച്ച ആരോപണങ്ങൾ ഇവയാണ്. സ്കൂൾ കാലത്ത് നൂറ ഹെട്രോസെക്ഷ്വൽ ആയിരുന്നു. അന്ന് നിരവധി പ്രണയങ്ങൾ ഉണ്ടായിരുന്നു. നൂറയുടെ മാതാപിതാക്കൾ പാവപ്പെട്ട സാധുക്കളായിരുന്നുവെന്നും പല അഭിമുഖങ്ങളിലും നൂറ കള്ളങ്ങൾ പറഞ്ഞുവെന്നും സഹപാഠി പറയുന്നു. സഹപാഠിയുടെ വാക്കുകൾ അനുസരിച്ച് നൂറയുടെ കുടുംബം തങ്ങൾക്ക് അറിയാവുന്നതാണെന്നും അവർ പാവപ്പെട്ടവരായിരുന്നുവെന്നും പറയുന്നു. എട്ട്, ഒൻപത്, പത്ത് ക്ലാസ്സുകളിൽ പഠിക്കുന്ന സമയത്ത് ഒന്നിൽ കൂടുതൽ ആൺകുട്ടികളുമായി നൂറയ്ക്ക് പ്രണയമുണ്ടായിരുന്നു. ഒരാളുമായി ബ്രേക്കപ്പ് ആയാൽ ഉടൻ മറ്റൊരാളുമായി പ്രണയത്തിലാവും, സഹപാഠി ആരോപിക്കുന്നു. ഇതുമായി ബന്ധപ്പെടുത്തിയാണ് നിലവിലെ സ്വവർഗ അനുരാഗത്തെ ചോദ്യം ചെയ്യുന്നത്. അന്ന് ഹെട്രോസെക്ഷ്വലായിരുന്ന നൂറ എങ്ങനെയാണ് ആദിലയെ കണ്ടപ്പോൾ മാത്രം ഹോമോസെക്ഷലായി മാറിയത് എന്നും സന്ദേശത്തിൽ ചോദിക്കുന്നു. പണ്ട് മുതൽ ബോയ്സിനെ കണ്ടാൽ അട്രാക്ഷൻ തോന്നാറില്ലെന്നാണ് നൂറ പറയുന്നത്. അത് പച്ച കള്ളമാണ്. മാതാപിതാക്കളെ കുറിച്ച് നൂറ അഭിമുഖങ്ങളിൽ പറഞ്ഞതിലെ വൈരുദ്ധ്യവും സഹപാഠി എടുത്തു പറയുന്നു. മക്കളായിരുന്നു നൂറയുടെ ഉമ്മയുടെ ലോകം. മക്കൾക്ക് വേണ്ടി നിന്ന ഉമ്മയാണ്. മക്കൾക്ക് എന്ത് ചെയ്താലും കണ്ണടച്ച് പിന്തുണച്ചിരുന്ന ഉമ്മയായിരുന്നു. ഉപ്പയെക്കുറിച്ചുള്ള പരാമർശവും ശ്രദ്ധേയമാണ്. ഉപ്പയും പാവം സാധു മനുഷ്യനാണ്. അദ്ദേഹം രാവിലെ എഴുന്നേറ്റ് ഷോപ്പിലേക്ക് പോകും. പാതിരാത്രിയാകും വീട്ടിൽ തിരികെ വരാൻ. അതിനിടയിൽ നൂറ പറയും പോലെ സ്നേഹം പ്രകടിപ്പിക്കാൻ ആ മനുഷ്യന് നേരം കിട്ടിയിരുന്നില്ല. അദ്ദേഹം കുടുംബത്തിനു വേണ്ടി ഓടുകയായിരുന്നു. അതായത് അഭിമുഖങ്ങളിൽ നൂറ തന്റെ മാതാപിതാക്കളെ മോശമായി ചിത്രീകരിച്ചു എന്ന പരോക്ഷമായ ആരോപണമാണ് സഹപാഠി ഉന്നയിക്കുന്നത്. ആദിലയുമായുള്ള പ്രണയം പരസ്യപ്പെടുത്തിയ ശേഷം നൂറ ഏറെക്കാലം വീട്ടു തടങ്കലിലായിരുന്നു. നിയമപരമായി നീങ്ങിയാണ് ആദില നൂറയെ സ്വന്തമാക്കിയത്. നിലവിൽ ഇരുവരും പഠനം പൂർത്തിയാക്കി എറണാകുളത്ത് ജോലി ചെയ്യുകയാണ്. ജോലിയിൽ നിന്നും അവധിയെടുത്താണ് ബിഗ് ബോസിൽ മത്സരിക്കാനെത്തിയത്. തുടക്കത്തിൽ കപ്പിളായാണ് മത്സരിച്ചതെങ്കിലും ഇപ്പോൾ ഇരുവരും ഇൻഡിവിജ്വൽ മത്സരാർത്ഥികളാണ്. ബിഗ് ബോസ് ആരംഭിച്ച ശേഷം ആരാധകർ ഏറെയും നൂറയ്ക്കാണ്. ടോപ്പ് ഫൈവിൽ ഇടം പിടിക്കുമെന്ന് പ്രേക്ഷകർക്ക് നൂറയുടെ കാര്യത്തിൽ പ്രതീക്ഷയുണ്ട്. സഹപാഠി അയച്ച ഈ സന്ദേശത്തിലെ ആരോപണങ്ങൾ എത്രത്തോളം സത്യമാണെന്നത് നൂറ ഷോയിൽ നിന്ന് പുറത്തു വന്നതിനു ശേഷം പ്രതികരിച്ചാൽ മാത്രമേ വ്യക്തമാകൂ. പൊതുവേദികളിൽ സ്വവർഗ അനുരാഗികളായ വ്യക്തികൾ തങ്ങളുടെ ജീവിതം തുറന്നു പറയുമ്പോൾ അവർക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉയരുന്നത് പുതിയ സംഭവമല്ല. എന്നിരുന്നാലും ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ നൂറയുടെ ഇമേജിനെ ബാധിക്കുമോ എന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ഈ ആരോപണങ്ങളിൽ നൂറ എന്ത് പ്രതികരണമായിരിക്കും നൽകുക എന്നത് അറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ.